സാലിക് നിരക്കിൽ വന്നിട്ടുള്ള ആ ഒരു മാറ്റം ജനുവരി 31, 2025 ജനുവരി 31 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അതായത് പറഞ്ഞിരുന്നത് പീക്ക് ടൈമിൽ, തിരക്കേറിയ സമയങ്ങളിലാണ് ടോൾ നിരക്കായിട്ട് 6 ദിർഹം നൽകേണ്ടി വരിക. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 6 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയുമാണ് 6 ദിർഹം സാലിക് ടോൾ നിരക്കായിട്ട് ഇനി മുതൽ നമ്മൾ നൽകേണ്ടി വരിക. രാവിലെ 10 മുതൽ വൈകിട്ട് 4 മണി വരെ, അതുപോലെ തന്നെ 8 മണി മുതൽ പുലർച്ചെ 1 മണി വരെയും 4 ദിർഹം തന്നെയാണ് നൽകേണ്ടി വരിക. അതായത് ഞായറാഴ്ച പൊതു അവധി ദിനങ്ങളൊക്കെ ഒഴിച്ചു നിർത്തി സാധാരണഗതിയിലുള്ള 4 ദിർഹം തന്നെയായിരിക്കും. പുലർച്ചെ 1 മണി മുതൽ രാവിലെ 6 മണി വരെ സൗജന്യവുമായിരിക്കും. UAE നിവാസികൾക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ കുടുംബക്കാരെയോ റിലേറ്റീവ്സിനെയൊക്കെ കൊണ്ടുവരാൻ കഴിയുന്ന സന്ദർശക വിസയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ICP വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ICP വെബ്സൈറ്റോ ആപ്പോ മൊബൈൽ ആപ്പോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് UAE pass വഴി ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സിംഗിൾ എൻട്രിക്കോ മൾട്ടിപ്പിൾ എൻട്രിക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് "Visit a friend or relative" എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള കാലാവധി അനുസരിച്ച് വ്യക്തിഗത വിവരങ്ങളൊക്കെ കൊടുത്ത് ഫീ അടച്ചാൽ തത്സമയം തന്നെ നിങ്ങൾക്ക് വിസ ലഭിക്കുന്നതാണ്. നിലവിൽ ഇതിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് 10,000 ദിറംസ് സാലറി എന്നുള്ളതായിരുന്നു സ്വന്തം സ്പോൺസർഷിപ്പിൽ കുടുംബക്കാരെയൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്ന ഈ ഒരു കാര്യത്തിന്. അതിൽ മാറ്റം വന്ന് 3000 ദിറംസ് സാലറി, കമ്പനി അക്കോമഡേഷൻ. ഇനി കമ്പനി താമസ സൗകര്യം നൽകുന്നില്ല എങ്കിൽ 4000 ദിറംസ് സാലറി എന്നുള്ളതുമാണ്. നിലവിൽ ഇതിൻ്റെ ഒരു മാനദണ്ഡം 10,000 ദിറംസ് സാലറി എന്നുള്ളതായിരുന്നു. അതിലാണ് ഒരു മാറ്റം വന്നിട്ടുള്ളത്. അത് 3000 ദിറംസ് സാലറി പ്ലസ് അക്കോമഡേഷൻ എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് കമ്പനി താമസ സൗകര്യം നൽകുന്നില്ല എങ്കിൽ സാലറി എമൗണ്ട് 4000 ദിറംസ് ഉണ്ടായിരിക്കണം. ഇനി അപേക്ഷകന് വരുന്ന മാനദണ്ഡങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 6 മാസത്തിൽ കുറയാത്ത കാലാവധിയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം, മടക്ക ടിക്കറ്റ് ഉണ്ടായിരിക്കണം, കൂടാതെ ആരോഗ്യ ഇൻഷുറൻസും നിർബന്ധമായിരിക്കും. UAE-യിലെ ജോലിയൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ സെറ്റിൽ ആയിട്ടുള്ള 60 വയസ്സായിട്ടുള്ള ഒരു ഇന്ത്യക്കാരൻ, അദ്ദേഹം ബിഗ് ടിക്കറ്റിന്റെ പ്രതിവാര നറുക്കെടുപ്പിൽ ഈ ഡ്രോയിൽ 1 മില്യൺ ദിർഹം സമ്മാനം അടിച്ചിരിക്കുകയാണ്. 25 വർഷത്തോളം ദുബായിൽ ജോലി ചെയ്തു വരികയായിരുന്നു. 2021-ലാണ് അദ്ദേഹം പ്രവാസം അവസാനിപ്പിക്കുന്നത്. കർണാടക സ്വദേശിയായിട്ടുള്ള സുന്ദർ മരക്കാലക്കാണ് ഈ ഒരു വലിയ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. അതായത് ദുബായിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരു 7 വർഷം മുമ്പാണ് അദ്ദേഹം ബിഗ് ടിക്കറ്റിനെ കുറിച്ച് പഠിക്കുന്നത്, അതിനെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ഗ്രൂപ്പൊക്കെ രൂപീകരിച്ച് എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് എടുക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. ദുബായിലുള്ള സമയത്തൊന്നും തന്നെ അദ്ദേഹത്തെ തേടി ഈ ഒരു ഭാഗ്യം വന്നില്ല. പ്രവാസം അവസാനിപ്പിച്ച് 2021-ൽ പ്രവാസം അവസാനിച്ച് നാട്ടിൽ സെറ്റിലായി. അതിനുശേഷവും അദ്ദേഹം ഈ നറുക്കെടുപ്പ് തുടർന്നു. ഇപ്പോഴാണ് അദ്ദേഹത്തെ തേടിയിട്ട് ഈ ഒരു വലിയ ഭാഗ്യം എത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ പൈസ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് തൻ്റെ സഹോദരിക്കും കുടുംബത്തിനുമൊപ്പം ഇതിൻ്റെ ഒരു ഭാഗം പങ്കിടും എന്നുള്ളതാണ്. പിന്നീട് എങ്ങനെ ചെലവഴിക്കണമെന്ന് താൻ തീരുമാനിച്ചിട്ടില്ല. ബിഗ് ടിക്കറ്റ് ഒക്കെ എടുക്കുന്ന ആളുകളോട് അദ്ദേഹം ഒരു ഉപദേശമായിട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത് നിരന്തരം ശ്രമം തുടർന്നുകൊണ്ടിരിക്കുക, എപ്പോഴാണ് നിങ്ങളെ തേടി ഈ ഒരു ഭാഗ്യം വരിക എന്ന് പറയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു സംശയമുണ്ടായിരുന്നു. ഈ ഒരു കോൾ വന്ന സമയത്ത് അദ്ദേഹം ആദ്യം വിചാരിച്ചത് ഇതൊരു തട്ടിപ്പാണോ, തന്നെ ആരെങ്കിലും കളിയാക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണോ എന്നുള്ളതായിരുന്നു. പിന്നീട് UAE നമ്പറാണെന്ന് വെരിഫൈ ചെയ്തു. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയപ്പോഴാണ് താൻ വളരെയധികം സന്തുഷ്ടവാനായി എന്ന് സുന്ദർ മാരക്കാല പറഞ്ഞത്.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmam Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.